നമ്മളൊക്കെ ചിലപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചില കൗതുകങ്ങൾ കണ്ട് ക്യൂരിയോസിറ്റി കൊണ്ട് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നോക്കിപ്പോവും, അല്ലെങ്കിൽ നമുക്കതിൻ്റെ വൈബ് കൊണ്ട് നമ്മളങ്ങനെ നോക്കിപ്പോവും. ഞാൻ വളാഞ്ചേരി പെരിന്തൽമണ്ണ വഴി യാത്ര ചെയ്യുന്ന സമയത്താണ് പുഴക്കാട്ടിരി എന്ന് പറയുന്നൊരു പ്രദേശത്തൊരു കുഞ്ഞൻ പള്ളി കാണുന്നത്. ദേ ആ കാണുന്നതാണ് പള്ളി. ഇതിൻ്റെ ചുറ്റും വയലാണ്. വയലിൻ്റെ നടുവിൽ ഒരു തോടിനോട് ചേർന്ന് ഒരു അടിപൊളി ഒരു പള്ളി എന്ന് പറയാം. അതിൻ്റെ ഒരു രസമെന്ന് പറയുന്നത് വേറെ ഒരു ഫീൽ തന്നെയാണ്. ഞാൻ ആ പാലത്തിൽ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് ഇതിൻ്റെ ഒരു ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആ പള്ളി ഇങ്ങനെ കണ്ട്, അപ്പോൾ എനിക്ക് ആ പള്ളിയുടെ ഒരു കൗതുകം കൂടുതൽ അറിയണമെന്ന് തോന്നി. അപ്പോഴാണ് ഞാൻ ആ പള്ളി ഒന്ന് സന്ദർശിക്കാൻ തീരുമാനിച്ചത്. ആ പള്ളിയിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞൊരു കോൺക്രീറ്റ് പാത. ഈ പാതയിലൂടെ നമുക്ക് ആ പള്ളിക്കകത്തേക്ക് ഇങ്ങനെ നടക്കാം. ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? 1904 ഉണ്ടാക്കിയ പള്ളിയാണത്രേ ഈ പള്ളി. പക്ഷേ ഇന്നും ആ ഒരു പഴമ സൂക്ഷിച്ചുകൊണ്ട് ഈ നാട്ടുകാർ ഇവിടുത്തെ മഹല്ല് ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ഇത് കൊണ്ടുപോകുന്നു എന്നുള്ളത് അത്ര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ പള്ളിക്ക് വേറൊരു വഴിയുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടാണ് ഈ കാണുന്നത്. ഇതിലെങ്ങനെയും വരാം, പക്ഷേ ഇതിനേക്കാൾ ഒരു നല്ല വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പള്ളിയുടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു തോട് ഒരു കുളം പോലെ ഇവിടെ കാണുന്നുണ്ട്, ഒരു കുളം പോലെ ഒരു വട്ടം. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ ഉള്ളു എടുത്ത് ആളുകൾക്ക് ഇതിനകത്തേക്ക് കയറാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതൊരു ക്ഷേത്രം മാതൃകയിലുള്ള ചില ഇതിൻ്റെ ഒരു ഇല്ലത്തിൻ്റെയൊക്കെ ഒരു രൂപം നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ പെട്ടെന്ന് കാണാൻ പറ്റും. കാരണം ആ ഒരു ആ ഒരു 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 ആകൃതി ഈ പള്ളിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരൊറ്റ മുറി പള്ളിയാണ്. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം പഴയ കാലത്തെ പുരാതനമായിട്ടുള്ള കൊത്തുപണികളും ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആകൃതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രൂപമാറ്റമോ ഒന്നും ഇവർ നടത്തിയിട്ടില്ല. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ് പഴയ കാലത്തെ ഒരു ടോയ്ലറ്റ് ഇതിൻ്റെ ഒരു ഭാഗത്തുണ്ട്. പിന്നെ നമ്മൾ ഈ പള്ളിയുടെ ഈ ഒരു ഭാഗം തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പള്ളിയുടെ കൊത്തുപണികളൊക്കെ ആ ഒരു രീതിയിൽ പഴയ കാലത്തിനനുസൃതമായിട്ട് ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ കൊത്തുപണികളൊക്കെ അവർ തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗമെല്ലാം വയലാണ്, നല്ല വിശാലമായി പരന്ന് കിടക്കുന്ന വയൽ. ഒപ്പം തന്നെ ഇതിനോട് ചേർന്നൊഴുകുന്ന ഒരു നല്ല വീതിയുള്ള അപകടങ്ങളൊന്നും ഇല്ലാത്ത ഒരു തോട്. ഈ പ്രളയകാലത്തൊക്കെ ഈ പള്ളിയിലേക്ക് വെള്ളം കയറിയിട്ടില്ല, ഇതിൻ്റെ സ്റ്റെപ്പിലേക്കൊക്കെ വെള്ളം കയറിയെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഈ പള്ളിയുടെ, ഞാൻ പറഞ്ഞല്ലോ 1904-ലാണ് ഈ പള്ളി ഉണ്ടാക്കിയതെന്ന്. അതിൻ്റെ ഒരു രേഖ കിടക്കുന്നത് ഇവിടെ ഈ ഒരു തൂണിൽ അന്നത്തെ ആ ഒരു സംഭവം കൊത്തി വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്കവിടെ കാണാൻ പറ്റും. വളരെ വെളിച്ചം കുറവുണ്ടെങ്കിൽ പോലും നമുക്ക് കാണാം. ഇതാണ് ഈ ഒരു പള്ളിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ പള്ളി ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പള്ളിയാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ ഈ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു രസകരമായൊരു അനുഭവം തന്നെയാണ്. നല്ല കാറ്റും നല്ലൊരു വൈബൊക്കെ കിട്ടും. പിന്നെ കുഞ്ഞൻ ഒരു നിസ്കാരപ്പള്ളി, കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഇവിടെ നിസ്കരിക്കാൻ കഴിയുക. നമ്മളേതായാലും ഇവിടെ നിസ്കരിക്കാൻ പോവാണ്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
ആ മഹല്ല് പള്ളിയുടെ കീഴിലാണിത് വരുന്നത്. പക്ഷെ അത് തീരുമാനിച്ച് പൊളിച്ചു പണിയാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞത് എന്താണ്, ഭൂരിപക്ഷ അഭിപ്രായം ഇത് അതേപോലെ തന്നെ നിലനിർത്തണം എന്നുള്ളത്.
ഇത് എത്ര സെന്റിലാണ് നിൽക്കുന്നത്?
അങ്ങനെയാണ് നിലനിർത്തിയത്. പിന്നെ കുറച്ച് ഇത് ചെറിയ സ്ഥലം തന്നെ, അത്ര തന്നെ ഉള്ളൂ, ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പാരമ്പര്യം നിലനിർത്തണം എന്നുള്ള അഭിപ്രായക്കാരാണ് എല്ലാവരും.
ആ നിലനിർത്തണം. പൊളിച്ച് പണിയാൻ മറ്റേ വാർപ്പാക്കാന്ന് പറഞ്ഞത്, ടെറസാക്കാന്ന്. പക്ഷേ എല്ലാവരും അതിനെ എതിർക്കുക ചെയ്തത്. ഇതിനെ അതേപോലെ തന്നെ നിലനിർത്തണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്.
ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ഇമാം ഉൾപ്പെടെ 16 പേർക്ക് മാത്രമാണ് അകമ്പള്ളിയിൽ ഒരേ സമയം നിസ്കരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഞാനിവിടുത്തെ നാട്ടുകാരോട് സംസാരിച്ച സമയത്ത് ഈ പള്ളി നേരത്തെ പൊളിച്ച് പണിയണമെന്ന് കമ്മിറ്റിയിൽ അഭിപ്രായം വന്നപ്പം അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു ഇതിങ്ങനെ തന്നെ സംരക്ഷിക്കണം. പണ്ട് കാലത്ത് ഇവിടെ ഈ പാടം കണ്ടല്ലോ, പണ്ടത്തെ പാടത്തൊക്കെ എന്ന് പറഞ്ഞിട്ട് സ്രാമ്പ്യപ്പള്ളിയാണ്. അപ്പോൾ പാടത്ത് പണിയെടുത്ത സമയമാകുമ്പോൾ ആളുകൾ ഇവിടെ വന്ന് നിസ്കരിച്ച് പിന്നെ ഈ പാടമൊക്കെ നശിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ഈ രാത്രിയിലൊക്കെ പള്ളിയിൽ തന്നെ ചിലവഴിച്ച് അതിനടുത്ത് തോടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിൽ അവശേഷിക്കുന്ന അപൂർവം സ്രാമ്പ്യ പള്ളികളിൽപ്പെട്ടൊരു സ്രാമ്പ്യ പള്ളിയാണ് ഈ പള്ളി. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത 1904 എന്ന് പറയുമ്പം തൊള്ളായിരങ്ങളുടെ തുടക്കമെന്നാണല്ലോ. അപ്പോൾ ആ ഒരു പാരമ്പര്യം ഇവരിവിടെ നിലനിർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ തലമുറയിൽപ്പെട്ട യുവാക്കൾ ഉൾപ്പെടെ ഇതിവിടെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പള്ളി ഈ നിലനിർത്തണമെന്ന് തീരുമാനിച്ച ഈ ഒരു മഹല്ല് കമ്മിറ്റിക്കാണ് നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത്. എനിക്ക് ഈ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പള്ളിയിൽ ഒരു സമയം ഇറങ്ങി ഒന്ന് നിസ്കരിക്കണം. കാരണം ഇവിടുത്തെ ഒരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഒരു ഏകാന്തതയുടെ ഒരു സുഖമുണ്ട്, നമുക്കൊരു പ്രത്യേകമായിട്ടൊരു പ്രത്യേക തക്വയൊക്കെ നമുക്ക് ഇവിടുന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. കാരണം ഒരു നിസ്കാരമൊക്കെ നിർവഹിച്ച് ഇവിടുത്തെ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ട് ഈ അരുവിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഓക്കെ, ബൈ.